നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നേടിയ അധികാരത്തിലെത്തിയതോടെ ആദ്യ നീക്കവുമായി ബിജെപി സർക്കാർ. mustafabad മണ്ഡലത്തിന്റെ പേര് മാറ്റാനാണ് തീരുമാനം. മണ്ഡലത്തിന്റെ പേര് mustafabad എന്നത് മാറ്റി ശിവപുരി എന്നാക്കി മാറ്റുമെന്ന് നിയുക്ത MLA Mohan Singh Bisht പ്രഖ്യാപിച്ചു. ഡൽഹിയിലെ മുസ്തഫാബാദിൽ ബിജെപിയുടെ അപ്രതീക്ഷിത വിജയത്തിന് പിന്നാലെയാണ് പേര് മാറ്റുമെന്ന ബിഷ്ടിന്റെ പ്രഖ്യാപനം. 2020-ൽ കലാപം നടന്ന മണ്ഡലമാണ് mustafabad. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മണ്ഡലത്തിൽ 45% മുസ്ലിം വിഭാഗമാണ്. പക്ഷേ മണ്ഡലത്തിൽ യാത്ര ചെയ്തതിൽ നിന്നും മുസ്ലിം വിഭാഗം 60%-വും ഹിന്ദുക്കൾ 40%-വുമാണെന്ന് മനസ്സിലാക്കി. ഞങ്ങളൊരു സെൻസസ് നടത്തും. മുസ്തഫാബാദിന്റെ പേര് ശിവ് വിഹാർ അല്ലെങ്കിൽ ശിവപുരി എന്നാക്കി മാറ്റുമെന്ന് മോഹൻ സിംഗ് ബിഷ്ട് പറഞ്ഞു. AAP നേതാവ് അദിൽ അഹമ്മദ് ഖാനെയും AIMIM സ്ഥാനാർത്ഥി മുഹമ്മദ് താഹിർ ഹുസൈനെയും പരാജയപ്പെടുത്തിയാണ് മോഹൻ സിംഗ് ബിഷ്ട് മുസ്തഫാബാദിൽ നിന്നും ഇക്കുറി വിജയിച്ചു കയറിയത്. 17,578 വോട്ടുകൾക്കായിരുന്നു ഇവിടെ BJP സ്ഥാനാർത്ഥിയുടെ വിജയം. 27 വർഷങ്ങൾക്ക് ശേഷം ഡൽഹി ഭരണം പിടിച്ചെടുത്ത BJP സർക്കാർ രൂപീകരണമടക്കമുള്ള ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ്. സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ടെന്ന് കാട്ടി BJP lieutenant ഗവർണറെ കാണാൻ അനുമതി തേടി. ഡൽഹി BJP അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയാണ് ഗവർണർക്ക് കത്ത് നൽകിയത്. 48 MLA-മാർക്കൊപ്പം ഗവർണറെ കാണാനാണ് അനുമതി തേടിയിരിക്കുന്നത്. നേരത്തെ ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേന ഗവർണർക്ക് രാജിക്കത്ത് നൽകിയിരുന്നു. പിന്നാലെ നിയമസഭ പിരിച്ചുവിട്ട് ലഫ്റ്റനന്റ് ഗവർണർ ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് BJP കാണാൻ സമയം തേടിയത്. സർക്കാർ രൂപീകരണ ചർച്ചകൾ സജീവമാക്കിയെങ്കിലും ആരായിരിക്കും രാജ്യതലസ്ഥാനത്തെ നയിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് തുടരുകയാണ്. പർവേഷ് വർമ്മയുടെ പേരിനാണ് മുൻതൂക്കമെങ്കിലും മറ്റു നേതാക്കളും പരിഗണനയിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത്ഷായുമായും പാർട്ടി അധ്യക്ഷൻ JP നദ്ദയുമായും ഇന്നലെ ആദ്യവട്ട ചർച്ച നടത്തിയിരുന്നു. രാവിലെ അമിത്ഷായുടെ വസതിയിൽ JP നദ്ദയും ജനറൽ സെക്രട്ടറി BL സന്തോഷും സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയും കൂടിക്കാഴ്ച നടത്തി. ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേഷ് വർമ്മയുടെ പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യ പരിഗണനയിലുള്ളത്. ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള വർമ്മയെ മുഖ്യമന്ത്രിയാക്കിയാൽ ഹരിയാനയിൽ OBC വിഭാഗത്തിൽ നിന്നുള്ള നായിബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയതിലൂടെ ആ വിഭാഗത്തിലുണ്ടായ അതൃപ്തി മറികടക്കാനാകുമെന്നും പശ്ചിമ UP-യിലും ഇത് നേട്ടമാകുമെന്നുമാണ് BJPയുടെ വിലയിരുത്തൽ. പർവേഷ് വർമ്മ ഇന്ന് രാജ്നിവാസിലെത്തി ലഫ്റ്റനന്റ് ഗവർണറെയും കണ്ടിരുന്നു. ഇന്നലെ അമിത്ഷായെയും കണ്ടിരുന്നു. മുതിർന്ന നേതാക്കളായ വിജേന്ദ്ര ഗുപ്തയുടെയും സതീഷ് ഉപാധ്യായയുടെയും പേരുകളും ഉയർന്നു വരുന്നുണ്ട്. RSS നേതാവായ അഭയ് മഹാവറും ചർച്ചയിലുണ്ട്. വനിതാ മുഖ്യമന്ത്രിയാകണമെന്ന തീരുമാനമുണ്ടായാൽ രേഖ ഗുപ്ത, ശിഖ റായ് എന്നിവർക്കാണ് സാധ്യത. നിലവിൽ MLA-മാരിൽ ആരെങ്കിലും തന്നെ മുഖ്യമന്ത്രിയാകുമെന്നാണ് വിവരം. മറ്റു നേതാക്കളെ പരിഗണിക്കുകയാണെങ്കിൽ മാത്രം സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയ്ക്കും ബാൻസുരി സ്വരാജ് MPക്കും നറുക്ക് വീണേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനത്തിന് ശേഷം സത്യപ്രതിജ്ഞ നടത്താനാണ് തീരുമാനം. ഫ്രാൻസ്, അമേരിക്ക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തിരിക്കും മുന്നേ പ്രഖ്യാപനമുണ്ടായേക്കും. മോദി മടങ്ങിയെത്തിയ ശേഷം ശനിയോ ഞായറോ ആകും സത്യപ്രതിജ്ഞ എന്നാണ് വ്യക്തമാകുന്നത്. NDAയിലെ എല്ലാ മുഖ്യമന്ത്രിമാരെയും പ്രധാനപ്പെട്ട നേതാക്കളെയും പങ്കെടുപ്പിച്ച് ചടങ്ങ് ശക്തിപ്രകടനമാക്കാനാണ് BJPയുടെ തീരുമാനം.